പ്രകടനം സിന്ദാബാദ്! പ്രകടനം സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ് ആ മോഡി തമ്മാടികൾ, ആ മോഡി തമ്മാടികൾ, ആ മോഡി തമ്മാടികൾ, ആ മോഡി തമ്മാടികൾ ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും, ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും, ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും, ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും. നിഷേധിക്കൂ നാട്ടാരെ, നിഷേധിക്കൂ നാട്ടാരെ, നിഷേധിക്കൂ നാട്ടാരെ, നിഷേധിക്കൂ നാട്ടാരെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രകടനം സിന്ദാബാദ്! പ്രകടനം സിന്ദാബാദ്! പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ് ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും, ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും, ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും, ഇന്ത്യ രാജ്യം വെട്ടിമുറിക്കും. ജനാധിപത്യം കടലിലെറിയും, ജനാധിപത്യം കടലിലെറിയും.
സംരക്ഷിക്കും, സംരക്ഷിക്കും. ഈ നാടിൻ മതേതരത്വം, ഈ നാടിൻ മതേതരത്വം, ഈ നാടിൻ മതേതരത്വം, ഈ നാടിൻ മതേതരത്വം സംരക്ഷിക്കാൻ തയ്യാറാണ്, സംരക്ഷിക്കാൻ തയ്യാറാണ്, തയ്യാറാണ് പ്രസ്ഥാനം, തയ്യാറാണ് പ്രസ്ഥാനം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഏതവനായാലും നടക്കില്ല.
യൂത്ത് കോൺഗ്രസ് പറയുന്നേ,
യൂത്ത് കോൺഗ്രസ് പറയുന്നേ,
യൂത്ത് കോൺഗ്രസ് പറയുന്നേ,
യൂത്ത് കോൺഗ്രസ് പറയുന്നേ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നരാധമാ നരേന്ദ്രമോദി,
നരാധമാ നരേന്ദ്രമോദി.
വാക്കും കേട്ട്,
ആർഎസ്എസിൻ വാക്കും കേട്ട് ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നോ, ഞങ്ങളെ നേരെ പോരിന് വന്നോ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ ഇല്ല, ഇല്ല, നടപ്പില്ല,
ഇല്ല, നടപ്പില്ല, ഇല്ല, ഇല്ല, നടപ്പില്ല,
ഇല്ല, ഇല്ല, നടപ്പില്ല.
പൗരത്വ ബില്ല് നടപ്പില്ല,
നടപ്പില്ല,
പൗരത്വ ബില്ല് നടപ്പില്ല,
നടപ്പില്ല.
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
ഇന്ത്യ രാജ്യത്തിൻ തട്ടല്ലേ, ഇന്ത്യ രാജ്യത്തിൻ തട്ടല്ലേ. Indian National Congress, Indian National Congress,
Indian National Congress.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ആരാണ്ടാ നരേന്ദ്രമോദി?
ആരാണ്ടാ നരേന്ദ്രമോദി?
ആരാണ്ടാ നരേന്ദ്രമോദി?
ആരാണ്ടാ നരേന്ദ്രമോദി?
പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
പൗരത്വത്തിൻ പേര് പറഞ്ഞ്
ഇന്ത്യൻ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യൻ നാടിനെ വെട്ടിമുറിക്കാൻ,
ഇന്ത്യൻ നാടിനെ വെട്ടിമുറിക്കാൻ.
ഇന്ത്യൻ നാടിനെ.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
NRC അറബിക്കടലിൽ,
NRC അറബിക്കടലിൽ,
NRC അറബിക്കടലിൽ,
NRC അറബിക്കടലിൽ,
CAA അറബിക്കടലിൽ,
CAA അറബിക്കടലിൽ,
CAA അറബിക്കടലിൽ,
CAA അറബിക്കടലിൽ.
ഏതവനാണ്ട് RSS?
ഏതവനാണ് RSS?
ഏതവനാണ്ട് RSS?
ഏതവനാണ് RSS?
RSS BRSS,
RSS BRSS,
RSS BRSS,
RSS BRSS.
Youth Congress സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ഭാരത മക്കളുടെ പ്രതിഷേധം,
ഭാരത മക്കളുടെ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
Youth Congress, youth Congress, youth Congress സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഏറെ ബഹുമാന്യനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, സിഎഎ കത്തട്ടെ, സിഎഎ കത്തട്ടെ, ഭാരത മണ്ണിൽ കത്തട്ടെ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ആർഎസ്എസിൻ തെമ്മാടിത്തം, ആർഎസ്എസിൻ തെമ്മാടിത്തം ഈ മണ്ണിൽ നടപ്പില്ല, ഈ മണ്ണിൽ നടപ്പില്ല. കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
CAA കത്തട്ടെ! RSS കത്തട്ടെ! RSS കത്തട്ടെ! RSS കത്തട്ടെ! RSS കത്തട്ടെ! നരേന്ദ്രമോദി മൂർദാബാദ്! നരേന്ദ്രമോദി മൂർദാബാദ്! നരേന്ദ്രമോദി മൂർദാബാദ്! നരേന്ദ്രമോദി മൂർദാബാദ്! രാജൻ നിങ്ങളുടെ തന്തയ്ക്ക്, നരേന്ദ്രമോദിയുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല ഇന്ത്യ. കിട്ടിയതല്ല ഇന്ത്യ. നരേന്ദ്രമോദിയുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല ഇന്ത്യ. കിട്ടിയതല്ല ഇന്ത്യ. സ്ത്രീധനം കിട്ടിയതല്ല ഇന്ത്യ. കിട്ടിയതല്ല ഇന്ത്യ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
തുടങ്ങിയ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും അബ്ദുറഹ്മാൻ സാഹിബും മൊയ്തു മൗലവിയും സ്വാതന്ത്ര്യ സമരം നടത്തിയപ്പോൾ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ ബിജെപിക്കാർ ഇന്ന് അവർ പടുത്തുയർത്തിയ ഐക്യ ഭാരതത്തെ വെട്ടിമുറിക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, മഹാത്മജി ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചെങ്കിൽ, ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചെങ്കിൽ, രാജീവ് ഗാന്ധി ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചെങ്കിൽ, ഞങ്ങൾ ബിജെപിക്കാരോട് തീർത്തു പറയുന്നു, ഒറ്റ കോൺഗ്രസ്സുകാരൻ അവശേഷിക്കുന്നിടം വരെ ഈ CAA നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബിജെപിക്കാരോട് ഞങ്ങൾ പറയുകയാണ്, നിന്റെ അന്ത്യാവസ്ഥ അടുത്തിരിക്കുന്നു. അവസാന കാലഘട്ടത്തിലാണ്. നിന്റെ അവസാന കാലഘട്ടത്തിൽ നീ ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്ത പോലെ ഇന്ത്യയെ തകർക്കാനാണ് നോക്കുന്നതെങ്കിൽ നിന്റെ സ്വപ്നം നടക്കാൻ പോകുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.
ചുരുങ്ങിയ വാക്കുകളിൽ അഭിസംബോധന
അധ്യക്ഷൻ ശ്രീ ഹാരിസ് മൂതൂർ ഉൾപ്പെടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട വിനോദ്, പ്രിയപ്പെട്ട രാജൻ മാസ്റ്റർ, പ്രിയപ്പെട്ട നൗഫൽ പാലാർ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും സമരഭടന്മാരെ, ഈ അർദ്ധരാത്രിയിൽ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സഹപ്രവർത്തകന്മാർ ഈ സമരവുമായി പ്രതിഷേധവുമായി ഈ വളാഞ്ചേരി അങ്ങാടിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദി എന്ന് പറയുന്ന RSS ഭീകരവാദി ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബില്ലുകൾ ഏത് തരത്തിലാണെന്ന് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് കൃത്യം 5:30 മണിക്ക് നരേന്ദ്രമോദി ഒരു ബില്ല് പാസാക്കുന്നു. ഈ CAA എന്ന് പറയുന്ന ബില്ല് ഈ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കുന്ന രീതിയിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന RSSന്റെ ഒരു നേതാവ്, സവർക്കറിന്റെ പിൻഗാമി ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ബില്ല് പാസാക്കുമ്പോ ഞങ്ങളിവിടെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഈ രാജ്യത്ത് നരേന്ദ്രമോദി ഭരിക്കുമ്പോ ഇന്ത്യ മഹാരാജ്യത്തിന് കോൺഗ്രസ് നൽകിയ മതേതരത്വം, കോൺഗ്രസ് നൽകിയ ജനാധിപത്യം ഈ രാജ്യത്ത് തച്ചു തകർക്കപ്പെടുമെന്ന്. ഈ രാജ്യത്ത് CAA പോലുള്ള ബില്ലുകൾ പാസാക്കി ഈ രാജ്യത്തിന്റെ മതേതരത്വം തച്ചു തകർക്കാൻ നരേന്ദ്രമോദിയുടെ തന്തയുടെ വകയല്ല ഈ രാജ്യമെന്നാണെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രാജ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിയർപ്പിന്റെയും ചോരയുടെയും ജീവൻ നൽകിയ അനേകായിരം സ്വാതന്ത്ര്യ ഭടന്മാരുടെയും രക്തത്തിന്റെ ഫലമാണ്. ഈ രാജ്യത്ത് ചെരുപ്പ് നക്കി നടന്ന സ്വാതന്ത്ര്യത്തിന് മുന്നിൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ ഈ രാജ്യത്ത് ചെരുപ്പ് നക്കി നടന്ന RSS തെമ്മാടികളല്ല ഈ രാജ്യമുണ്ടാക്കിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാർ മതേതരത്വം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കെട്ടിപ്പടുത്തത് ഈ രാജ്യത്തെ കോൺഗ്രസ് ആണ്. ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ന് മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാരുടെ ദീർഘവീക്ഷണമാണ് ഈ രാജ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും പറയുന്നു, ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഇത്തരം നിയമങ്ങളെ വെച്ചുപൊറുപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പോഷക സംഘടനകളോ അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി നടത്തിയ ഈ പ്രതിഷേധ സംഗമത്തിന് സംസ്ഥാന KSU കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് KSU.
ചുരുങ്ങിയ വാക്കുകളിൽ ഈ പ്രിയപ്പെട്ട അസംബ്ലിയുടെ പ്രസിഡന്റ് നൌഫൽ പാലാറ, പ്രിയപ്പെട്ട റഫീഖ് ചോലയിൽ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഹൈബൽ പാലപ്പെട്ടി, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ രാജേട്ടൻ ഉൾപ്പെടെയുള്ള മുനിസിപ്പൽ പ്രസിഡന്റ് അജേഷ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, ദിൽഷാദ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ രാജ്യം വലിയതായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ ആസന്നമായ ഈ സമയത്ത് സംഘപരിവാർ ഭരണകൂടം, നരേന്ദ്രമോദിയും അമിത്ഷായും നേതൃത്വം നൽകുന്ന ഒരു ഭരണകൂടം CAA എന്ന് പറയുന്ന ഒരു വിചിത്ര ബില്ലുമായി വന്നിരിക്കുകയാണ്. ആ ബില്ലിന്റെ വിജ്ഞാപനം മണിക്കൂറുകൾക്ക് മുന്നേ ഈ രാജ്യത്ത് നടപ്പിലാക്കി ഈ രാജ്യം ഒരു ഏകമത രാജ്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ പണിപ്പുരയിൽ നിൽക്കുന്ന നരേന്ദ്രമോദിയോടും അമിത്ഷായോടും കോൺഗ്രസിനും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനും പറയാനുള്ളത്, ഈ രാജ്യം കോൺഗ്രസ് ഉണ്ടാക്കിയതാണ്, നരേന്ദ്രമോദിയോ സവർക്കറോ ഉണ്ടാക്കിയതല്ല ഈ രാജ്യമെന്ന് ഈ സമയത്ത് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും തോന്നിയതുപോലെ ഈ രാജ്യം കീറിമുറിക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തച്ചു തകർക്കുമ്പോൾ നോക്കി നിൽക്കാൻ ഈ രാജ്യത്തെ കോൺഗ്രസിനോ ഈ രാജ്യത്തെ യൂത്ത് കോൺഗ്രസിനോ കഴിയില്ല എന്ന് ഉറക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ അർദ്ധരാത്രി, ഈ പാതിരാത്രി കൊടിയുമെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സമരഭടന്മാർ കേരളത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മുന്നേ സൂചിപ്പിച്ചതുപോലെ മോഡിക്കോ അമിത്ഷാക്കോ സ്ത്രീധനം കിട്ടിയതല്ല ഈ ഇന്ത്യ രാജ്യമെന്ന് ഈ സമയത്ത് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സമരം കണ്ട് ഈ ഭരണകൂടം രാജ്യത്തെ കീറിമുറിക്കുന്നതിൽ നിന്ന് പിറകോട്ട് പോയിട്ടില്ലെങ്കിൽ ശക്തമായ സമരമായി, ഇതിലും ഭയാനകമായ സമരമായി യൂത്ത് കോൺഗ്രസ് ഈ കേരളത്തിന്റെ, ഈ രാജ്യത്തിന്റെ തെരുവീതികളിൽ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമരത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട
സ്ഥാനങ്ങളിലൂടെ വിജയകരമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഭരണം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. വളരെ അടിയന്തരമായി ഈ ബില്ല് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികളായ നാം എല്ലാം പ്രതികരിക്കേണ്ടതുണ്ട്. ജനിച്ച മണ്ണിൽ ആശങ്കയില്ലാതെ മരിച്ചു ജീവിക്കാൻ ഓരോ ഇന്ത്യൻ പൗരനും അവകാശം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ് നടപ്പാക്കിയ ഭരണഘടനയാണ്. അത് നിലനിർത്താൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ഓരോ ജനാധിപത്യ വിശ്വാസിയും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു സംശയവും വേണ്ട, അവസാന തുള്ളി രക്തം ചിന്തുന്നതുവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മതേതര വിശ്വാസികളും ഈ ബില്ലിനെതിരായി പോരാടും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ പരിപാടി സംഘടിപ്പിച്ച ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഈ സമരത്തിൽ